February ഇരുപത്തിയെട്ട് തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധർ വിശുദ്ധ റൊമാനൂസും ലൂപ്പിസിനോസും. ഇവർ രണ്ട് ഫ്രഞ്ച് സഹോദരന്മാരാണ്. റൊമാനൂസ് മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ ലിയോൺസിൽ ഒരാശ്രമത്തിൽ താമസിക്കാൻ തുടങ്ങി. പിന്നീട് ഫ്രാൻസിനും സ്വിറ്റ്സർലൻഡിനും മദ്ധ്യേയുള്ള ജൂറാ പർവതങ്ങളിലുള്ള കോണ്ടറ്റ് എന്നൊരു സ്ഥലത്തേക്ക് പാർപ്പിടം മാറ്റി. അവിടെ അദ്ദേഹം പ്രാർത്ഥനയിലും വായനയിലും ഉപജീവനത്തിനുവേണ്ട അധ്വാനത്തിലും സമയം ചെലവഴിച്ചു. താമസിയാതെ അനുജൻ ലൂപ്പിസിനോസും ജ്യേഷ്ഠന്റെ കൂടെ നിവസിക്കാൻ തുടങ്ങി. ഇവർ ചെയ്തിരുന്ന അത്ഭുതപ്രവൃത്തികളാൽ ആകൃഷ്ടരായി മറ്റ് അനേകരും അവിടെ വന്നുകൂടി. ശിഷ്യന്മാരുടെ സംഖ്യ വർദ്ധിച്ചപ്പോൾ റൊമാനൂസും കോണ്ടന്റിൽ ഒരാശ്രമം പണിതു. കാസിയന്റെ ഉപദേശങ്ങൾ റൊമാനൂസിന് നല്ല വശമായിരുന്നു. രണ്ടു സഹോദരന്മാരും ചേർന്ന് ആശ്രമഭരണം വളരെ വിദഗ്ധമായി നടത്തി. അനുജൻ കൂടുതൽ കർശനസ്വഭാവമുള്ളവനായിരുന്നു. അദ്ദേഹം സാധാരണയായി ലവുക്കോണിലാണ് താമസിച്ചിരുന്നത്. നൂറ്റിയൻപത് സന്യാസികൾ അദ്ദേഹത്തിന്റെ കൂടെ താമസിച്ചിരുന്നു. കോണ്ടറ്റാശ്രമത്തിന് കൂടുതൽ വസ്തുവകകളായപ്പോൾ ഭക്ഷണത്തിന് സ്വല്പം മാറ്റം വരുത്തി. അതുവരെ ഉപ്പും എണ്ണയും കൂട്ടാതെ ബാർലിയും പയറുമാണ് കഴിച്ചിരുന്നത്. പകരം ഗോതമ്പും മത്സ്യവുമാണെന്ന് കേട്ടപ്പോൾ ലൂപ്പിസിനോസ് വന്ന് ആ തെറ്റു തിരുത്തി. പൗരസ്ത്യസന്യാസികൾ അനുഷ്ഠിച്ചിരുന്നിടത്തോളം പ്രായശ്ചിത്തം ലൂപ്പിസിനോസ് നിർദ്ദേശിച്ചിരുന്നില്ല. ആ നാട്ടുകാർ കൂടുതൽ ആഹാരം കഴിക്കുന്നവരും കഠിനമായി അധ്വാനിക്കുന്നവരുമായതുകൊണ്ടാണ് ഇങ്ങനെയൊരു അന്തരം അനുവദിച്ചത്. ലൂപ്പിസിയൂസ് ഒരു കസേരയോ പലകയോ ആണ് ശയ്യയായി ഉപയോഗിച്ചിരുന്നത്. കുറേക്കാലം വേനൽ മുഴുവൻ റൊട്ടി കുതിർത്ത് കഴിക്കുകയും ചെയ്തു. തോൽവസ്ത്രവും മരച്ചെരുപ്പുമാണ് ഉപയോഗിച്ചിരുന്നത്. നാനൂറ്റിഅറുപതാമാണ്ടിലാണ് റൊമാനൂസ് മരിച്ചതെന്ന് കരുതപ്പെടുന്നു. ഇരുപതു വർഷവും കൂടി കഴിഞ്ഞിട്ടത്രേ ലുസിപ്പിയൂസ് ദിവംഗതനായത്.